നടൻ suresh gopi, അദ്ദേഹം കേന്ദ്രമന്ത്രിയാണ്. അദ്ദേഹത്തിന്റെ കേന്ദ്രമന്ത്രിസ്ഥാനം എത്ര കാലമുണ്ടാകും? അഞ്ചു വർഷത്തേക്കാണ് അദ്ദേഹത്തെ കേന്ദ്രമന്ത്രിയായി നിയമിച്ചിരിക്കുന്നത്. കേന്ദ്ര സഹമന്ത്രിയാണ്. ക്യാബിനറ്റ് മന്ത്രിസ്ഥാനമാണ് അദ്ദേഹം മോഹിച്ചത്, പക്ഷേ ലഭിച്ചില്ല. സഹമന്ത്രിസ്ഥാനം മാത്രമാണ് ലഭിച്ചത്. അതിൽ അദ്ദേഹത്തിന് അതൃപ്തിയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പറയുന്നത്, ഈ മന്ത്രിസ്ഥാനം എനിക്ക് വേണ്ട, ഞാൻ വച്ചു ഒഴിയാൻ തയ്യാറാണ്, എനിക്ക് സിനിമയാണ് വലുത് എന്ന് അദ്ദേഹം പരസ്യമായി പറഞ്ഞതാണ്. ഇനി ആരെങ്കിലും അത് കേട്ടില്ല എങ്കിൽ ഒന്ന് കേട്ടുകൊള്ളുക.
സിനിമ ഞാൻ ചെയ്യും. അനുവാദം ചോദിച്ചിട്ടുണ്ട്, അനുവാദം കിട്ടിയിട്ടില്ല. പക്ഷേ സെപ്റ്റംബർ ആറാം തീയതി ഞാൻ ഒറ്റക്കൊമ്പൻ തുടങ്ങുകയാണ്. ഇനി എത്ര പടം ചെയ്യാനുണ്ടെന്ന് ചോദിച്ചപ്പോൾ ഒരു ഇരുപത്തിരണ്ടെണ്ണമെങ്കിലും ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞപ്പം അമിത്ഷാ പേപ്പർ കേട്ട് അങ്ങനെ എടുത്തൊരു സൈഡിലോട്ടങ്ങ് എറിഞ്ഞു. പക്ഷെ അനുവദിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ സെപ്റ്റംബർ ആറിനിങ്ങ് പോരും. എൻ്റെ ജോലി ചെയ്യാനായിട്ട് മിനിസ്ട്രിയിൽ നിന്നുള്ള മൂന്നോ നാലോ പേര് അവർക്ക് ഞാൻ തന്നെ ഒരു കാരവൻ അല്ലെങ്കിൽ പ്രൊഡ്യൂസർ അതെടുത്തു കൊടുക്കണം. അപ്പം ഇതൊക്കെ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇനി അതിൻ്റെ പേരിൽ അവർ പറഞ്ഞയക്കുമെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു എന്നേ പറയാനൊക്കത്തുള്ളൂ. എം പി ആയി ഇരുന്നു കൊണ്ട് എനിക്ക് തൃശ്ശൂർക്കാരെ കൂടുതൽ പരിഗണിക്കാൻ പറ്റും, എനിക്കിവിടൊക്കെ തന്നെ നിൽക്കാൻ പറ്റും. ഇതത് പറ്റുന്നില്ല. അങ്ങനെ ഒരു മനം മാറ്റം കൊണ്ടുവന്ന ഒരു ജനതയ്ക്ക്, കേരള ജനതയ്ക്ക് ഞങ്ങളുടെ രാഷ്ട്രീയത്തിനൊരു തിരിച്ചൊരു നന്ദിക്കുറിപ്പ് എഴുതാനുണ്ട്, ഒരു സമ്മാനം കൊടുക്കാനുണ്ട്. അതാണ് നിങ്ങളുടെ ഈ കസേര, അല്ലാതെ നിങ്ങൾക്ക് തന്നതല്ല എന്ന് പറഞ്ഞിടത്ത് എനിക്ക് വഴങ്ങേണ്ടി വന്നിട്ടുണ്ട്.
അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനത്ത് ഇരുന്നു കൊണ്ട് സിനിമയിൽ അഭിനയിക്കണം, അതാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം. അതിനുവേണ്ടി എന്ത് ചെയ്യണം? സിനിമാ സെറ്റിൽ ഒരു മന്ത്രിയുടെ ഓഫീസ് പ്രവർത്തിക്കണം. മന്ത്രിയുടെ ഓഫീസിൽ പ്രവർത്തിക്കുന്നവർ സിനിമാ സെറ്റിലേക്ക് വരണം. അവർക്ക് അവിടെ ഒരു കാരവൻ ഒരുക്കി കൊടുക്കാം. അവർ അവിടെ നിന്ന് കാര്യങ്ങൾ നോക്കട്ടെ. സിനിമ അഭിനയം കഴിഞ്ഞ് ഇടവേളകളിൽ ഞാൻ ഫയൽ നോക്കാം. ഇതാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം. അത് മാത്രമല്ല, അതിൽ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം കൂടിയുണ്ട്. എന്തിനാണ് അദ്ദേഹം സിനിമയിൽ അഭിനയിക്കുന്നത്? സിനിമയിൽ അഭിനയിക്കുന്നത് പണം നേടാൻ വേണ്ടിയിട്ടാണ്, പണത്തിന് വേണ്ടിയിട്ടാണ്. മന്ത്രിസ്ഥാനത്തിരുന്നു കൊണ്ട് മറ്റൊരു ജോലി ചെയ്ത് പണം നേടാൻ പാടില്ല എന്ന് നേരത്തെ തന്നെ നിയമമുണ്ട്, വ്യവസ്ഥയുണ്ട്. അത് ഭരണഘടന ലംഘനമാണ് എന്ന് നിയമവിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. അതെല്ലാം നിലനിന്നുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ അഭിനയിപ്പിക്കാൻ കഴിയില്ല എന്ന് തീരുമാനിച്ചത് എന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവരം. അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് കേന്ദ്ര സർക്കാർ പോയിരിക്കുന്നു എന്നാണ് അറിയുന്നത്. suresh gopi തന്നെ പറയുന്നുണ്ട്, ഇരുപത്തിരണ്ടോളം സിനിമയിൽ അഭിനയിക്കാനുണ്ട് എന്ന് അമിത്ഷായോട് പറഞ്ഞപ്പോൾ ആ പേപ്പർ അങ്ങനെ തന്നെ വലിച്ചെറിഞ്ഞു എന്നാണ്. എന്ന് വെച്ചാൽ അനുവാദം തരില്ല എന്നാണ്. അഭിനയിക്കണമെങ്കിൽ മന്ത്രിസ്ഥാനം രാജിവെച്ചോളൂ എന്ന നിലപാടിലേക്കാണ് ബി ജെ പി നേതൃത്വം പോകുന്നത്, അമിത്ഷാ പോകുന്നത് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. അദ്ദേഹത്തിന് അഭിനയിക്കാൻ അനുവാദം കൊടുക്കില്ല. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം അഭിനയിക്കുമോ?
സിനിമയാണോ മന്ത്രിസ്ഥാനമാണോ അദ്ദേഹം തെരഞ്ഞെടുക്കുക എന്ന ചോദ്യം ഉയരുന്നുണ്ട്. അങ്ങനെ വന്നാൽ സിനിമയായിരിക്കും ഞാൻ തെരഞ്ഞെടുക്കുക, മന്ത്രിസ്ഥാനം ഒഴിയാൻ തയ്യാറാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എന്തിനാണ് അദ്ദേഹം തൃശ്ശൂർ മത്സരിച്ചത്? എന്തിനാണ് അദ്ദേഹം എം പി ആയത്? എന്തിനാണ് അദ്ദേഹം പാർലമെന്റിലേക്ക് പോയത്? ഒരു രാഷ്ട്രീയക്കാരനാകണമെങ്കിൽ രാഷ്ട്രീയത്തിൽ തന്നെ ഉറച്ചു നിൽക്കണം. എല്ലാം കൂടി വെട്ടിപ്പിടിക്കുക എന്ന രീതിയിലേക്ക് പോയാൽ കാര്യം നടക്കുമോ? ഇവിടെ ചില നിയമങ്ങളുണ്ട്, വ്യവസ്ഥകളുണ്ട്, അതനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് സിനിമ അഭിനയിക്കാൻ അനുവാദം നൽകാൻ സാധ്യതയില്ല എന്ന വാർത്തകളാണ് ദില്ലിയിൽ നിന്ന് പുറത്തു വരുന്നത്. ചില മാധ്യമങ്ങൾ ആ വാർത്തകൾ ഇതിനകം തന്നെ കൊടുത്തിട്ടുണ്ട്. അതിലൊരു വാർത്ത ഇങ്ങനെയാണ്, ഏഷ്യാനെറ്റ് ന്യൂസാണ് വാർത്ത നൽകിയിരിക്കുന്നത്. വാർത്ത ഇങ്ങനെയാണ്: കേന്ദ്ര സർക്കാർ ചട്ടം തടസ്സം, കേന്ദ്രമന്ത്രി പദവിയിലിരുന്ന് സിനിമ ചെയ്യാൻ സുരേഷ് ഗോപിക്ക് അനുവാദം നൽകിയേക്കില്ല. മന്ത്രിസ്ഥാനം തിരിച്ചെടുത്താൽ സന്തോഷമെന്ന സുരേഷ് ഗോപിയുടെ പരാമർശത്തിൽ ബി ജെ പി കേന്ദ്ര നേതൃത്വം കടുത്ത അതൃപ്തിയിൽ. ഇതാണ് ഏഷ്യാനെറ്റ് ന്യൂസ് കൊടുത്ത വാർത്തയുടെ തലക്കെട്ട്. അതിനുശേഷം പറയുന്നു, മന്ത്രിസ്ഥാനം പോയാൽ രക്ഷപ്പെട്ടേനെ എന്ന സുരേഷ് ഗോപിയുടെ പരാമർശത്തിൽ ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന് കടുത്ത അതൃപ്തി. മന്ത്രി പദവിയിലിരുന്ന് സിനിമ ചെയ്യാൻ സുരേഷ് ഗോപിക്ക് അവസരം നൽകിയേക്കില്ല. കടുത്ത നിലപാട് തുടർന്നാൽ മന്ത്രി പദവി ഒഴിവാക്കുന്നതും ആലോചിക്കും. സിനിമ ചെയ്യുന്നത് മന്ത്രിമാരുടെ പെരുമാറ്റ ചട്ടങ്ങൾക്ക് വിരുദ്ധമാണെന്ന് ഭരണഘടനാ വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നു. ഫിലിം ചേംബർ സ്വീകരണത്തിൽ suresh gopi നടത്തിയ പ്രസംഗമാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വത്തെ ചൊടിപ്പിച്ചിരിക്കുന്നത്. അഭിനയിക്കുന്നതിന്റെ പേരിൽ മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ടാൽ രക്ഷപ്പെട്ടുവെന്ന പരാമർശം സർക്കാരിനും ക്ഷീണമായി. അഭിനയിക്കണമെന്ന സുരേഷ് ഗോപിയുടെ ആവശ്യത്തിന്മേൽ പരിഗണിക്കാമെന്ന ഒഴുക്കൻ മറുപടി നൽകിയതല്ലാതെ ഇനിയും അനുമതി നൽകിയിട്ടില്ല. ചട്ടങ്ങൾക്ക് വിരുദ്ധമാണ് ആവശ്യമെന്നതിനാൽ സർക്കാരിനെ ആലോചിച്ച ശേഷമേ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാനാകൂ. മന്ത്രി പദവിയിലിരുന്ന് പണസമ്പാദനത്തിനുള്ള മറ്റു വഴികൾ തേടരുത് എന്നാണ് നിലവിലെ ചട്ടമെന്ന് വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നു. സുരേഷ് ഗോപിക്ക് അനുമതി നൽകിയാൽ മറ്റുള്ളവരും ആവശ്യങ്ങളുമായി എത്തിയേക്കും. അത് പ്രതിസന്ധിക്കും നിയമപ്രശ്നങ്ങൾക്കും കാരണമായേക്കാമെന്നും സർക്കാർ വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. പ്രസംഗത്തിലേക്ക് അമിത്ഷായെ വലിച്ചിഴച്ചതിലും കേന്ദ്ര നേതാക്കൾക്ക് അതൃപ്തിയുണ്ട്. മന്ത്രി പദത്തിലിരുന്ന് തുടർച്ചയായി suresh gopi വിവാദങ്ങൾ ഉണ്ടാക്കുന്നതിലെ അതൃപ്തി സംസ്ഥാന ഘടകവും കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. അതേസമയം സുരേഷ് ഗോപിയുടെ പരാമർശങ്ങളിൽ മോദി സർക്കാരിനെതിരെ കോൺഗ്രസ് വിമർശനം കടുപ്പിച്ചു. മന്ത്രിമാർക്ക് എന്തും വിളിച്ചു പറയാവുന്ന സാഹചര്യം മോദി കൂടുതൽ ദുർബലമായതിന് തെളിവാണെന്ന് മാണിക്കം ടാഗോർ എം പി വിമർശിച്ചു എന്നാണ് ഏഷ്യാനെറ്റ് വാർത്ത. എന്ന് വെച്ചാൽ സുരേഷ് ഗോപിക്ക് മന്ത്രി പദവിയും അഭിനയവും ഒന്നിച്ചു കൊണ്ടുപോകാൻ കഴിയില്ല. ഒന്നുകിൽ മന്ത്രി പദവി അല്ലെങ്കിൽ സിനിമ.
അതിൽ അദ്ദേഹം സെലക്ട് ചെയ്യുന്നത്, അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നത് എനിക്ക് മന്ത്രി പദവി വേണ്ട, സിനിമ മതി എന്നാണ്. അങ്ങനെ സിനിമ ആണ് അദ്ദേഹം തിരഞ്ഞെടുക്കുന്നത് എങ്കിൽ മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വരും. രാജിവെക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തെ ഒഴിവാക്കും എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. മന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനം തൃപ്തികരമല്ല എന്ന വിലയിരുത്തൽ കേന്ദ്ര നേതൃത്വത്തിന് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് മന്ത്രിസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കാനും സാധ്യത. അങ്ങനെ മന്ത്രിസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കും എന്നറിഞ്ഞ് ഒരു മുഴം മുമ്പേ എറിഞ്ഞിരിക്കുകയാണ് suresh gopi എന്ന ചർച്ചകളും ഇപ്പോൾ ബി ജെ പി നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റും, അത് അദ്ദേഹത്തിന് അറിയാമായിരുന്നു, അത് മനസ്സിലാക്കിയാണ് എന്നെ ഒഴിവാക്കുന്നതിൽ സന്തോഷമേയുള്ളൂ എന്ന് അദ്ദേഹം പറഞ്ഞത് എന്നാണ് ബി ജെ പി നേതാക്കൾ തന്നെ പറയുന്നത്. ഏതായാലും മന്ത്രിയായി മാസം കഴിയുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.